ഹലോ നമസ്കാരം, എല്ലാവർക്കും car മാസ്റ്ററിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാറിൽ ദൂരയാത്രയ്ക്ക് പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ നമ്മൾ ദൂരയാത്ര പോകുന്നതിന് മുന്നേ നമ്മൾ കാറിൽ ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ എൻജിനിൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം നമ്മുടെ എൻജിൻ ഓയിലാണ്. എൻജിൻ ഓയിൽ ലെവലാണ് നമുക്ക് ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ എൻജിൻ ഓയിൽ ലെവൽ എങ്ങനെ ചെക്ക് ചെയ്യുക വെച്ചാൽ, ഇവിടെ ബോണറ്റ് തുറന്നാൽ തന്നെ ഒരു സംഭവം വലിക്കാൻ ഉണ്ടാവും. ഈ സംഭവം ഇങ്ങനെ വലിച്ചിട്ട് ഒരു നല്ല ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഇതാദ്യം ഫുള്ള് തുടയ്ക്കുക. ഫുള്ള് തുടച്ചതിന് ശേഷം നമ്മളിത് എവിടെ നിന്നാണ് എടുത്തത് അതിലേക്ക് മെല്ലെ ഇറക്കി കൊടുക്കുക. ഫുള്ളായിട്ട് അത് താഴത്തേക്ക് പോയതിന് ശേഷം നമ്മൾ വീണ്ടും അതെടുക്കുക. അതെടുക്കുമ്പോൾ നമുക്കിതിൽ കാണാൻ പറ്റും രണ്ട് ഡോട്ടായിട്ട്, നമ്മൾ ഇതിൽ രണ്ട് ഡോട്ട് കാണാൻ പറ്റും. ഈ രണ്ട് ഡോട്ടും ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഓയിൽ ലെവലിൽ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എൻജിനിൽ കൃത്യമായ ലെവലിൽ ഓയിലുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. ഇത് നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതവിടെ തന്നെ ഉണ്ടാവും. വണ്ടി നിർത്തിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം നമ്മൾ എൻജിൻ ഓയിൽ ലെവൽ നോക്കാൻ. കാരണം ഈ എൻജിൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ എൻജിൻ ഓയിൽ പമ്പ് ചെയ്തിട്ട് എൻജിൻ്റെ എല്ലാ ഭാഗത്തേക്കും അത് പമ്പ് ചെയ്യും. വണ്ടി നിർത്തിയിട്ടാലും അത് കുറച്ച് ടൈം കഴിഞ്ഞിട്ടേ അത് തിരിച്ച് റിസർവോയറിലേക്ക് താഴെ ഓയിൽ സമ്പിലേക്ക് അത് എത്തുള്ളൂ. താഴെ ഓയിൽ സമ്പിൽ എത്തിയതിന് ശേഷമേ നമുക്ക് കൃത്യമായ ലെവല് നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നീട് നമുക്ക് ചെക്ക് ചെയ്യേണ്ട സാധനം എന്ന് പറഞ്ഞാൽ അതിനായിട്ടിവിടെ എൻജിൻ കൂളൻറ്റിൻ്റെ ഒരു പാത്രം ഉണ്ടാവും. ഇത് എക്സസ് ആയിട്ടുള്ള coolant സ്റ്റോർ ചെയ്യാനും ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാനുള്ള റിസർവോയറാണത്. എൻജിൻ കൂളൻറ്റിൻ്റെ ലെവല് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ രണ്ട് മാർക്കിംഗ് ഉണ്ടാവും. ഇതിൽ മുകളിലത്തെ മാർക്കിംഗ് ഫുള്ളും ഏറ്റവും അടിയത്തെ മാർക്കിങ് ലോ എന്നും എഴുതിയിട്ടുണ്ടാവും. ഇതിൽ നമുക്ക് എൻജിൻ കൂളൻറ്റിൻ്റെ ലെവല് നമുക്ക് ഒരു നീല നിറത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് എൻജിൻ coolant ലെവല് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് നമ്മുടെ മാക്സിമം പൊസിഷൻ. ഇവിടെയായിട്ടാണ് നമ്മുടെ ഇപ്പോൾ ഈ വണ്ടിയിൽ എൻജിൻ coolant നിൽക്കുന്നത്. ബ്ലൂയിഷ് ഗ്രീൻ കളറിൽ നമുക്ക് ആ ഒരു കൂളൻറ്റിൻ്റെ ലെവല് നമുക്ക് കാണാൻ പറ്റും. ഇത് വളരെ താഴെയാണെങ്കിൽ, അതായത് ഈ ലോ ലെവലിൻ്റെ അടുത്തായിട്ടാണെങ്കിൽ നമുക്കത് coolant ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടിയുണ്ട്. എൻജിൻ coolant ലെവൽ ചെക്ക് ചെയ്യാനുള്ള മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ക്യാപ്പ് അഴിച്ച് നോക്കണം. അതായത് engineoil പോലെ തന്നെ എൻജിൻ കൂളൻറ്റും നമുക്ക് വണ്ടി ഓടി നിർത്തി അപ്പോൾ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പാടില്ല. കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ coolant വളരെയധികം ചൂടാവും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ തൊട്ട് നോക്കി ചൂടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമുക്ക് ചെക്ക് ചെയ്യണം. ഇത് ചെക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു ക്ലോത്ത് വേണം. ക്ലോത്തോ അല്ലെങ്കിൽ ടിഷ്യൂയോ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ ഗ്ലൗ ആയാലും മതി. കാരണം എന്താ വെച്ചാൽ ഇവിടെ അധികം ചൂടില്ലെങ്കിലും കൂടി ഉള്ളിലത്തെ കൂളൻറ്റും ചിലപ്പോൾ ചൂടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. കൂളൻറ്റിന് ചൂടുണ്ടെങ്കിൽ ഉള്ളിൽ ഭയങ്കര പ്രഷറുമായിരിക്കും. ഇത് തുറക്കുന്ന ടൈമിൽ ആ coolant എല്ലാം കൂടെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് കയ്യിലാവാണ്ടിരിക്കാനാണ് നമ്മൾ ക്ലോത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹോളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് coolant ലെവൽ നമുക്ക് കാണാൻ പറ്റും. ഇത് മുകളിൽ വരെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, coolant ഉണ്ടെന്ന് അർത്ഥം. coolant വളരെ ഹോട്ടാകുമ്പോൾ അത് വേപ്പറൈസ് ചെയ്യുന്ന coolant അത് ഈ പൈപ്പ് വഴി ഈ റിസർവറിലേക്ക് പോവുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ coolant ലെവൽ താഴുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പ്രഷർ വേരിയേഷൻ കൊണ്ട് ഇത് തിരിച്ച് ആ കൂൾ ചെയ്ത coolant തിരിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. നമുക്ക് പിന്നീട് ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡാണ്. നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡിലും ഒരു മാക്സിമം ലിമിറ്റും അതുപോലെ തന്നെ ലോ ലിമിറ്റും മാർക്ക് ചെയ്തിട്ടുണ്ടാകും. നമ്മൾ ജസ്റ്റ് നോക്കിയാൽ തന്നെ നമ്മുടെ ഫ്ലൂയിഡ് ലെവൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അഥവാ ഫ്ലൂയിഡ് ലെവൽ ലോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും use only .3 brake fluid. അത് .3 brake fluid നമുക്ക് സ്പെയർ പാർട്സ് സ്റ്റോറിലോ അല്ലെങ്കിൽ ഏത് ഓട്ടോമൊബൈൽ സ്റ്റോറിൽ പോയാലും .3 brake fluid നമുക്ക് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. അടുത്തായിട്ട് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ വിൻഡ്സ്ക്രീൻ വാഷറിൻ്റെ ലെവലാണ്. നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ എപ്പോഴും ഗ്ലാസ് നിറച്ച് ചെളിയൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വൈപ്പർ ഇടുമ്പോൾ വിൻഡ്സ്ക്രീൻ വാഷർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിൻഡ്സ്ക്രീൻ കഴുകാറ്. അപ്പോൾ നമ്മൾ ഇതെപ്പോഴും ഫുള്ളാക്കി വെക്കുക. നമുക്ക് അടുത്ത് ചെക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ടയേഴ്സാണ്. നമ്മുടെ 4 ടയറിലും tyre പ്രഷർ കൃത്യമാണോ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. tyre പ്രഷർ കുറവാണെങ്കിൽ അല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ടയറിൻ്റെ ത്രെഡ്സ് നമ്മൾ നോക്കണം. മഴക്കാലത്തൊക്കെ തേഞ്ഞ് മൊട്ടയായിട്ടുള്ള ടയറും കൊണ്ട് ദൂരയാത്ര പോകുക എന്നുള്ളത് വളരെ റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ tyre മാറാൻ ആകുമ്പോൾ കൃത്യമായിട്ട് മാറുക. അതുപോലെ തന്നെ tyre പ്രഷർ നമ്മൾ ചെക്ക് ചെയ്യുക. അത് പമ്പിൽ പോയിട്ട് ചെക്ക് ചെയ്യുക. tyre പ്രഷർ എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു, അതെല്ലാവരും കാണുക. അടുത്തായിട്ട് നമുക്ക് ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈറ്റുകളാണ്. നമ്മുടെ എല്ലാ ലൈറ്റുകളും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് നമുക്ക് ഉറപ്പ് വരുത്തണം. ഇതിനായിട്ട് ഹെഡ് ലൈറ്റ്, ഡിമ്മ് ബ്രൈറ്റ്, അതുപോലെ തന്നെ സിഗ്നൽ ലാമ്പുകൾ, ഫോഗ് ലാമ്പുകൾ, ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യണം.
ഇവിടെ ഇപ്പോൾ എൻ്റെ ഫോഗ് ലാമ്പിൽ ഒരെണ്ണം വർക്ക് ചെയ്യുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. അത് ഞാൻ പിന്നീട് ശരിയാക്കും. അതുപോലെ തന്നെ ഓക്സിലറി ലൈറ്റ് ഉണ്ടെങ്കിൽ അതും നമ്മൾ കത്തുന്നുണ്ടോ ചെക്ക് ചെയ്യണം. നമ്മൾ ഫ്രണ്ടിൽ ചെക്ക് ചെയ്ത പോലെ തന്നെ നമ്മളെ ബാക്ക് സൈഡിലത്തെയും എല്ലാ ലാമ്പുകളും കത്തുന്നുണ്ട് നമുക്ക് ഉറപ്പ് വരുത്തണം.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ trip പോകണ എല്ലാ മച്ചന്മാർക്കും ഇത് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇനിയും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ Instagram ഇലോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുന്നവരെ ബൈ.